അയാൾ അത് പറഞ്ഞ അടുത്ത നിമിഷങ്ങൾക്കുള്ളിൽ കാർത്തികേയന്റെ ബിസിനസ് സമുച്ചയത്തിൽ നിന്നും ഡസൻ കണക്കിന് കാറുകൾ വേഗത്തിൽ പുറപ്പെട്ടു. എന്നാൽ ഇതിനെല്ലാം കാരണക്കാരനായ അർജുൻ ഒന്നുമറിയാത്ത ഒരു നിഷ്കളങ്കനാണെന്ന് നടിച്ച് ആ പിറന്നാൾ പാർട്ടിയിൽ നിന്നും കൂളായി വൈൻ കുടിക്കുകയായിരുന്നു. അതുകണ്ട് ഗൗതം വീണ്ടും അർജുനെ പരിഹസിക്കാൻ തുടങ്ങി.
എന്താ അർജുൻ, ചില ചെപ്പടി വിദ്യകളൊക്കെ കാണിച്ച് നല്ലൊരു കുടുംബത്തിലെ പെണ്ണിനെ തന്നെ നീ ഒപ്പിച്ചെടുത്തു. അവളെ ഓസിക്കൊണ്ട് നിനക്ക് സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന മദ്യം കുടിക്കാനുള്ള യോഗവും നീ ഉണ്ടാക്കി. നിനക്ക് നാണമുണ്ടോടാ? ഇപ്പൊ നീ കുടിച്ചു തീർത്ത ഈ മദ്യത്തിന്റെ എല്ലാം കാശ് തിരികെ തരാൻ പറഞ്ഞാ നീ എന്തോ ചെയ്യും? ഏ?
അവൻ വേറെ എന്ത് ചെയ്യും? ഇവൻ എന്തായാലും പിച്ചെടുക്കാൻ മടിയാണെന്ന് തോന്നുന്നു. മിക്കവാറും ഹോട്ടൽ മാനേജറിന്റെ കൈയും കാലും ഒക്കെ പിടിച്ച് പാത്രങ്ങൾ കഴുകിയൊക്കെ തടി തപ്പും. ഇനി അതും ഇല്ലെങ്കിൽ ഒരു നാണവും ഇല്ലാതെ ഇവന്റെ ഭാര്യ പ്രയാഗയോട് ഇവൻ കൈ നീട്ടി ഇരക്കും.
പ്രയാഗയുടെ മറ്റൊരു കസിനും പ്രയാഗയുടെ വിരോധികളിൽ ഒരാളുമായ കാവ്യായിരുന്നു അത്. അവൾ കളിയാക്കിക്കൊണ്ട് അർജുനെ നോക്കി ചിരിച്ചു. ഗൗതമും അവിടെയുള്ള മറ്റുള്ളവരും അത് കണ്ട് അർജുനെ നോക്കി കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അർജുന് ദേഷ്യം വന്നിരുന്നില്ല. അതേസമയം പിറന്നാൾ പാർട്ടിയുടെ തുടക്കത്തിൽ താൻ പറഞ്ഞ പ്രധാന കാര്യം എല്ലാവരോടും പറയാൻ രേണുക മുന്നോട്ട് വന്നു.
ഞങ്ങളുടെ കുടുംബ പാരമ്പര്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പാരമ്പര്യം എനിക്ക് ശേഷവും ഉണ്ടായിരിക്കണോ എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതിപ്പോ ഉള്ളതിനേക്കാൾ പല മടങ്ങ് വളരണം. എന്നാൽ അതിന് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ്സും ഇടപാടുകളും പര്യാപ്തമല്ല. അത് നേടാനായി ഞാൻ വർഷങ്ങളായി ശ്രമിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഞാൻ മംഗലത്ത് ഗ്രൂപ്പുമായി ഒരു പ്രോജക്റ്റിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓഹരികളുടെ മൂല്യം വർദ്ധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
രേണുക ആ പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. കാരണം മംഗലത്ത് ഗ്രൂപ്പ് ഒരിക്കലും ഒരു ബിസിനസ് ഇടപാടിനും അത്ര എളുപ്പത്തിൽ സമ്മതിക്കുന്നവരായിരുന്നില്ല. അവരുടെ ബിസിനസ് വികസിച്ചു വരുന്നുവെന്ന് കേട്ടപ്പോൾ എല്ലാവരും വളരെ സന്തോഷിച്ചു. ഗൗതം പോലും മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞിരുന്നു. പക്ഷേ ആ പാർട്ടിയിൽ ഒരു മൂലയിലിരിക്കുന്ന അർജുൻ മാത്രം ഒരു ചെറു പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സ്റ്റാർ ഹോട്ടലിന് പുറത്ത് ഒരു വലിയ ബഹളത്തിന്റെ ശബ്ദങ്ങൾ ഉയർന്നു. മംഗലത്ത് കാർത്തികേയന്റെ കാറുകൾ അവിടെ എത്തി. അയാളും ജീവനക്കാരും വേഗത്തിൽ അകത്തേക്ക് നടന്ന് രേണുകയുടെ ജന്മദിന പാർട്ടി നടക്കുന്ന ഹാളിലേക്കെത്തി. അത് കണ്ട് രേണുകയും കുടുംബവും അത്ഭുതത്തോടെ നിന്നു. ഇത്രയും വലിയ ഒരാൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ആലോചിച്ച് എല്ലാവരും ഞെട്ടി. പക്ഷെ അപ്പോഴും എന്തോ അജ്ഞാതമായ കാരണത്താൽ കുടുംബനാഥൻ മൈത്രേയൻ അവിടെ ഒരു നിശബ്ദ കാഴ്ചക്കാരനായി മാത്രം നിന്നു. അപ്പോഴേക്കും രേണുക വേദിയിൽ നിന്നിറങ്ങി കാർത്തികേയന്റെ മുന്നിൽ വളരെ മാന്യമായി വന്നു നിന്നു.
മംഗലത്ത് കാർത്തികേയൻ സർ, സാർ ഇവിടെ വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. നമ്മുടെ കമ്പനികൾ തമ്മിലുള്ള ബിസിനസ് ഡീലുകൾ അല്പം മുമ്പ് ഞാൻ ഇവരെ അറിയിച്ചതേ ഉള്ളൂ. അതിനിടയിൽ സാർ ഇവിടെ വന്നു. ഈ ദിവസം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല.
രേണുക അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കാർത്തികേയൻ തന്റെ കൈകൾ കൊണ്ട് രേണുകയുടെ സംസാരം നിർത്താനുള്ള ആംഗ്യം കാണിച്ചു.
നിങ്ങൾക്കെന്താ വട്ടുണ്ടോ രേണുക? ഞാൻ നിങ്ങളെ കാണാനോ നിങ്ങളുടെ ചടങ്ങിൽ പങ്കെടുക്കാനോ അല്ല ഇവിടെ വന്നത്. ഞാൻ വന്നത് അർജുന് വേണ്ടിയാ. അർജുൻ, ഞാനൊരു വിഡ്ഢിയായി പോയി.
കാർത്തികേയൻ ഗൗരവത്തോടെ അത് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഭയന്ന് വിറച്ചു. പ്രയാഗ അത്ഭുതത്തോടെ തന്റെ ഭർത്താവ് അർജുന്റെ മുഖത്തേക്ക് നോക്കി. ഗൗതമും ഞെട്ടി വിറച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
എന്ത് കാർത്തികൻ സാർ എന്തായി പറയുന്നേ? അർജുൻ നിങ്ങളെ പോലെ ഇത്രയും വലിയ ഒരാളെ ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുന്ന അത്ര വലിയവനാണോ അവൻ? നിങ്ങളൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ അവനെ അങ്ങോട്ട് അയച്ചേനെ. എന്നാലും ഇവനെ പോലെയുള്ള ഒരാളെ തേടി സാർ ഇവിടെ എന്തിനാ സാർ?
രേണുക അയാളോടത് ചോദിച്ചപ്പോൾ അയാൾ ദേഷ്യത്തോടെയാണ് രേണുകയെ തിരിഞ്ഞു നോക്കിയത്. അപ്പോഴേക്കും അർജുൻ നല്ല സ്റ്റൈലിൽ തന്റെ ടേബിളിൽ നിന്നും എഴുന്നേറ്റ് വന്ന് മംഗലത്ത് കാർത്തികേയന്റെ മുന്നിൽ വന്നു നിന്നു. നാളുകൾക്ക് ശേഷം അർജുൻ കാർത്തികേയന്റെ മുഖത്തോട് മുഖം നോക്കുകയായിരുന്നു. അത് കണ്ട് കാർത്തികേയന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അയാൾ അർജുന്റെ മുന്നിൽ മുട്ടുകുത്തി അവന്റെ രണ്ട് കൈകളും പിടിച്ച് ചുംബിച്ചു. ഇത് കണ്ടതും രേണുകയും കുടുംബവും ഞെട്ടിത്തരിച്ചു നിന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് ഈ അർജുൻ? വെറും നാല് ജോഡി വസ്ത്രങ്ങൾ മാത്രം കൈമുതലായിട്ടുള്ള ഒരു ചെറുപ്പക്കാരന്റെ മുന്നിൽ കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമ എന്തിനാണ് മുട്ടുകുത്തിയത്? വർഷങ്ങളോളം തപസ് ചെയ്തതിന്റെ ഫലമായാണോ അർജുന്റെ ശരീരത്തിൽ ആ വിചിത്ര ശക്തി ഉണ്ടായത്? അതോ അതൊരുതരം മാന്ത്രിക ശക്തിയുടെ കളിയാണ്? അവന്റെ കയ്യിൽ നിന്ന് പുറത്തു വന്ന ആ രഹസ്യ ചിപ്പിന്റെ രഹസ്യം എന്താണ്? തന്നെ ഭർത്താവായി ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ഭാര്യ പ്രയാഗയിൽ നിന്ന് തന്നെക്കുറിച്ചുള്ള സത്യം അർജുൻ മറച്ചുവെച്ചത് എന്തുകൊണ്ടായിരിക്കും? അർജുൻ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള സത്യം പ്രയാഗയ്ക്ക് അറിയാത്തത് എന്തുകൊണ്ടായിരിക്കും?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.